സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും ചുരുങ്ങിയത് എഴുപതിനായിരം രൂപയുടെ ഓക്സിജൻ പോലുള്ള ഗുണങ്ങളാണത്രേ. രുചിയുള്ള, പോഷകമുള്ള, ഔഷധ ഗുണമുള്ള ചക്ക തിന്നാണ് നമ്മൾക്ക് ഇത്ര ആയത്. ഇത് മുഴുവനുള്ള സ്ഥലമാണ് ഈ നാൽപ്പത് ഏക്കർ സ്ഥലം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Anil Jose ആണ്. ഞാൻ പ്രൊഫഷണലി ഒരു ബയോമെഡിക്കൽ എഞ്ചിനീയർ ആണ്. കേരളത്തിൽ ഞാൻ ഡോക്ടർമാരെ ട്രെയിനിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചക്ക തിന്നാനുള്ള ഇഷ്ടം കൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ചക്കക്കൂട്ടം എന്ന് പറഞ്ഞ ഗ്രൂപ്പ് കേരളത്തിൽ തുടങ്ങിയത്. ഇപ്പോൾ കേരളത്തിൽ പ്ലാവുള്ളവരെയും ചക്ക വിൽക്കുന്നവരെയും ചക്കയിൽ നിന്ന് ഉൽപ്പന്നം ഉണ്ടാക്കുന്നവരെയും ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവരെയും തിന്നാൻ കൊതിയുള്ളവരെയും ഈ മേഖലയിൽ ഗവേഷണം നടത്തുന്നവരെയും അനുബന്ധ സേവനങ്ങൾ നടത്തുന്നവരെയും എല്ലാം കൂടി ചേർത്തിട്ട് ചക്കക്കൂട്ടം എന്ന് പറയുന്നൊരു വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയുണ്ട്. ഏകദേശം ആയിരത്തി നാനൂറ് വാട്സപ്പ് ഗ്രൂപ്പുകളിലായി നാൽപ്പതിനായിരത്തോളം അംഗങ്ങളുള്ള ഒരു ഗ്രൂപ്പാണിത്. മെയ് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒമ്പത് തീയതികളിൽ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, കേരള കാർഷിക സർവകലാശാലയുടെ മണ്ണുത്തിയിലുള്ള അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷനിൽ ഒരു ചക്കമേള നടത്തിയിരുന്നു. ആ ചക്കമേളയിൽ പങ്കെടുത്ത സമയത്താണ് വലിയ ഒരു പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ശക്തൻ തമ്പുരാന്റെ കാലത്ത് തുടങ്ങിയ ഒല്ലൂക്കര സെൻട്രൽ ഫാം, അതാണ് പിന്നീട് അഗ്രികൾച്ചർ കോളേജായിട്ട് മാറിയത്, പിന്നീട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ആയിട്ട് മാറിയത്. രണ്ടായിരത്തി പത്തില് ഈ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയെ മൂന്നായിട്ട് വിഭജിച്ചു. അതിലൊന്ന് വെറ്ററിനറി യൂണിവേഴ്സിറ്റി, രണ്ടാമത്തത് ഫിഷറീസ് യൂണിവേഴ്സിറ്റി, മൂന്നാമത്തത് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി തന്നെ. അപ്പം ഈ വിഭജനത്തിന്റെ ഭാഗമായി ഓരോരുത്തർക്കും അവരവരുടെ ഡിപ്പാർട്ട്മെന്റുകളും സ്ഥാപനങ്ങളും പ്രോപ്പർട്ടിയും സ്ഥലവും എല്ലാം ഡിവൈഡ് ചെയ്യപ്പെട്ട് കൊടുക്കുകയുണ്ടായി. ഈ വിഭജനത്തിന് മുമ്പ് ഇവിടെ ആവശ്യമായ കന്നുകാലികൾക്കുള്ള തീറ്റ ഉണ്ടാക്കിയിരിക്കുന്നത് വിവിധതരം പ്രത്യേകതരം പുല്ല് കൃഷി ചെയ്തിട്ടാണ്. അപ്പൊ ഒരു നൂറ്റി അറുപതോളം ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്തിരുന്നത്. അവിടെ കൃഷി ചെയ്യുകയും അതിനുള്ള എല്ലാ സാധനങ്ങളും ചെയ്യും, ഇവർക്ക് ആവശ്യമുള്ളത് കഴിഞ്ഞ് മിച്ചമുള്ളത് അവർ വിൽക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തില് വിഭജനം കഴിഞ്ഞ കാലം മുതൽ ചില ഉദ്യോഗസ്ഥന്മാർക്ക്, വെറ്റിനറി സർവകലാശാല ചില ഉദ്യോഗസ്ഥന്മാർക്ക് ഈ കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള ചില സ്ഥലത്തിലൊരു നോട്ടമുണ്ടായി. അവിടെ ഏകദേശം നൂറ് ഏക്കർ സ്ഥലമുള്ളതിനകത്ത് നാൽപ്പത് ഏക്കറോളമുള്ളൊരു ഭാഗം, അത് ബ്ലോക്ക് എ മുതൽ കെ വരെ എന്തോ ആണ്, അവിടെ പല കാര്യങ്ങളാണുള്ളത്. അത് ഒന്നെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ലോകത്തിലെ ഏറ്റവും വൈവിധ്യമുള്ള പ്ലാവും ചക്കയുള്ളത് കേരളത്തിലാണ്. അതിനകത്ത് അമ്പത് വർഷത്തിൽ കൂടുതൽ പ്രായമുള്ള നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിവിധ ഇനം ജനിതക ശേഖരത്തിന്റെ ഒരു വൈവിധ്യമുള്ള ഇടമാണ് മോഡൽ ഓർഗാനിക് ഫാം. ഇന്ന് വരെ അവിടെ രാസവളമോ കീടനാശിനിയോ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഈ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിഭാഗങ്ങളിലായിട്ടുള്ള വ്യത്യസ്ത ഇനം നാടൻ പ്ലാവുകളുടെ വൻശേഖരം ഒരു പക്ഷേ ലോകത്തിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവുകയില്ല. അതിനു പുറമെയാണ് ഏകദേശം നൂറോളം വിവിധ ഇനം മാവിന്റെ ഇനങ്ങൾ, അതും ഇത്രയും പഴക്കമുള്ളതാണ്.
ആ, അവിടെ കണ്ട ചില പ്ലാവുകൾക്കൊക്കെ നൂറിലധികം വർഷം പഴക്കമുണ്ട്. ഇരുന്നൂറോളം തരം ജാതി മരങ്ങൾ, ഇതിനും പുറമെ ധാരാളം കേരശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള തെങ്ങിന്റെ വിഭാഗങ്ങൾ, അതേപോലെ അവക്കാടോ മുതൽ വിവിധ വിവിധ പഴച്ചെടികളുടെ ഇനങ്ങൾ, ഇത് മുഴുവനുള്ള സ്ഥലമാണ് ഈ നാൽപ്പത് ഏക്കർ സ്ഥലം. ഈ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചോളം ഏകദേശം നാല് കോടി രൂപ ഒരു വർഷം ലഭിക്കുന്ന രീതിയിൽ ഏകദേശം ഒന്നര ലക്ഷത്തോളം മാവിന്റെ തൈകൾ, മുപ്പത്തി അയ്യായിരം പ്ലാവിന്റെ തൈകൾ, ഇതെല്ലാം ഉണ്ടാക്കുന്ന മദർ പ്ലാന്റുകളുള്ള ഇടത്തെക്കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്. ഇത് വെറ്റിനറി സർവകലാശാലയ്ക്ക് വേണം. എന്തിനാ ഇത് മുഴുവൻ വെട്ടിക്കളഞ്ഞു? ഈ പഴഞ്ചൻ മരമെല്ലാം ഞങ്ങൾ വെട്ടിക്കളഞ്ഞിട്ട് അവിടെ പുൽകൃഷി നടത്തുന്നത്രേ, അവരുടെ ആടിനെ തീറ്റാൻ വേണ്ടി. ഇതൊരു വലിയ വിഷയമായതുകൊണ്ട് നമ്മൾ ഈ ജൂൺ അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത് മരത്തൈ നട്ടുകൊണ്ടാണല്ലോ. അപ്പൊ ഇവിടെയുള്ള പ്രായമായ ഓരോ വർഷവും ഏകദേശം എഴുപതിനായിരത്തോളം രൂപയെന്ന് സുപ്രീം കോടതി കണക്ക് കൂട്ടിയ മരങ്ങൾ, ഓരോ വർഷവും ഓരോ മരവും നമുക്ക് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും ചുരുങ്ങിയത് എഴുപതിനായിരം രൂപയുടെ ഓക്സിജൻ പോലുള്ള ഗുണങ്ങളാണത്രേ. അങ്ങനെയുള്ള പ്രായമായ അമ്പതിലധികം വർഷം പഴക്കമുള്ള ഈ മരങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് തന്നെ വേണം പുല്ല് വളർത്താൻ. ഈ കാര്യത്തിൽ കേരളത്തിലെ ഓരോ മനുഷ്യരും, വായിൽ കൂടി ഭക്ഷണം കഴിക്കുന്ന ഓരോ മനുഷ്യരും ഇടപെടേണ്ടതാണ്. ഒരു പക്ഷേ ഈ മരങ്ങൾ വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് യൂണിവേഴ്സിറ്റിക്കും ഒന്നും സംഭവിക്കില്ലായിരിക്കും. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം കൃത്യമായിട്ട് ശമ്പളം കിട്ടുമായിരിക്കും. പക്ഷേ കേരളത്തിലെയോ പുറത്തോ ഉള്ള ആൾക്കാർക്ക് നല്ല ഗുണമേന്മയുള്ള തൈകൾ എങ്ങനെ കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് നമ്മളപ്പോൾ സീരിയസ് ആയിട്ട് ആലോചിക്കണം. അതുകൊണ്ട് ഇത് നമ്മളുടെ ഓരോരുത്തരുടെയും പ്രശ്നമാണ്. ഈ പ്രശ്നത്തിൽ നമ്മൾ കൃത്യമായിട്ട് ഇടപെടേണ്ടതുണ്ട്. ജൂൺ അഞ്ചാം തീയതി കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പരിസ്ഥിതി പ്രവർത്തകരും പൊതുജനങ്ങളും ഈ അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷനിലെ തൊഴിലാളികളും ചേർന്നിട്ട് മഹാത്മാ സ്ക്വയറിൽ ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. ആരോടും എതിരെയല്ല, ഒരു മുദ്രാവാക്യം വിളി പോലുമില്ലാതെ, ഒരു പ്ലേക്കാർഡ് പോലുമില്ലാതെ, കാര്യം മാത്രം. നമുക്ക് വേണ്ടിയത് ഈ ജനിതക വൈവിധ്യം സംരക്ഷിക്കപ്പെടുക എന്ന് പറയുന്നതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ജൂൺ ഒമ്പതാം തീയതി മുഖ്യമന്ത്രി ഒരു ഓൺലൈൻ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്, വിവിധ യൂണിവേഴ്സിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരെയും പ്രമുഖരെയും ചേർത്തിട്ട്. അവിടെ വെച്ചിട്ട് മുഖ്യമന്ത്രി ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് ഈ സ്ഥലം, ഈ നാൽപ്പത് ഏക്കർ സ്ഥലം അതുപോലെ വെറ്റിനറി സർവകലാശാലയ്ക്ക് കൊടുക്കാനാണ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലായി കാണും. ലോകം വലിയൊരു ഭക്ഷ്യധാന്യ ക്ഷാമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ ഭക്ഷ്യധാന്യങ്ങളായ അരി, ഗോതമ്പ്, ചോളം പോലുള്ള സാധനങ്ങളിൽ അതിന്റെ ഈൽഡ് കുറയുന്നു, അതുപോലെ തന്നെ ഫീൽഡ് കുറയുന്നു, കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫംഗൽ ബാധ പോലുള്ള പല പല കാരണങ്ങൾ കൊണ്ടാണ് ഇതിന്റെ ഈൽഡ് കുറയുന്നത്. അപ്പൊ നമുക്കുള്ള സൊല്യൂഷൻ മൂന്നാണെന്നാണ് ഈ അന്താരാഷ്ട്ര ഏജൻസികൾ പറയുന്നത്. ഒന്നുകിൽ നിങ്ങൾ മില്ലറ്റ്സ് പോലുള്ള സാധനങ്ങളിലേക്ക് മാറണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഈയാമ്പറ്റ, വിട്ടില്, ഈ തേള്, പഴുതാര പോലെയുള്ള ചെറിയ ചെറിയ ജീവികളിലേക്ക് പ്രോട്ടീനുള്ള ഫുഡിന് പോകണം. മൂന്നാമത്തെ ഓപ്ഷൻ ഓപ്ഷൻ ഏറ്റവും മൂന്നാമത്തെ ഓപ്ഷൻ ഏറ്റവും പ്രധാനപ്പെട്ടത് ചക്ക.
നമുക്കറിയാവുന്ന പോലെ ലോകത്തിൽ ആദ്യമായിട്ട് പ്ലാവും ചക്കയുണ്ടായത് പശ്ചിമഘട്ട നിരകളിലാണ്. ഗുജറാത്ത് മുതൽ കേരളം വരെയുള്ള, ഗോവ മുതൽ കന്യാകുമാരി വരെയുള്ള പശ്ചിമഘട്ടത്തിലാണ് ലോകത്തിൽ ആദ്യമായിട്ട് പ്ലാവുണ്ടായത്. ഏറ്റവും വൈവിധ്യമുള്ള പ്ലാവുകളും ഗുണമേന്മയുള്ള പ്ലാവുകളും ഇവിടെ തന്നെയാണ്. രുചിയുള്ള, പോഷകമുള്ള, ഔഷധ ഗുണമുള്ള ചക്ക തിന്നാണ് നമ്മൾക്ക് ഇത്രയായത്. അപ്പൊ ഈ ചക്കയിലുടെ പ്രാധാന്യം പരിഗണിച്ചുകൊണ്ട് അതേപോലെ നമ്മളെ തീറ്റിപ്പോറ്റുള്ള മാങ്ങയുടെയും ഈ ജാതിക്കായുടെയും തെങ്ങിൻ്റെയും ഒക്കെ ഈ വൻ ശേഖരം ഒരുപക്ഷെ ലോകത്തിൽ ഇങ്ങനത്തെ ഒരേ ഒരു ട്രാക്കഡ് ആയിട്ടുള്ള, റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള, ട്രേസ് ട്രേസബിൾ ആയിട്ടുള്ള ഒരേ ഒരു ശേഖരത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതിന്റെ പ്രാധാന്യം നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുമെന്നും നമ്മുടെ സർക്കാർ, നമ്മുടെ ഉന്നത അധികാരികൾ ഇത് കൃത്യമായ തീരുമാനമെടുത്ത് ഈ വിഷയം ആത്യന്തികമായി അവസാനിപ്പിക്കുമെന്നും ഇതിങ്ങനെ സംരക്ഷിക്കപ്പെടുമെന്നും ഉറപ്പുവരുത്തേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവർക്കും അയച്ചു കൊടുക്കുക, അധികാരികളിൽ എത്തിക്കുക. അധികാരികൾ സെൻസിബിളായി ഈ ലോകത്തെ മുന്നോട്ട് നയിക്കാനുള്ള കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള വലിയ വലിയ പ്രശ്നങ്ങളെ കൂടി അഡ്രസ്സ് ചെയ്യാവുന്ന രീതിയിൽ ഈ വിഷയത്തെ പരിഗണിക്കുമെന്ന് പരിഹരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ചക്കക്കൂട്ടം.